വാർത്തകൾ ആദ്യമേ അറിയാൻ Media Flix YouTube channel subscribe ചെയ്യൂ. എല്ലാമുണ്ടെന്നും എല്ലാം തികഞ്ഞവരെന്നും നമ്മൾ കരുതുന്ന പലരുടെയും അവസ്ഥ നാം കരുതും പോലെ ആയിരിക്കില്ല. ബോളിവുഡിന്റെ കിരീടം വയ്ക്കാത്ത രാജാവാണ് ഷാരൂഖ് ഖാൻ. കോടിക്കണക്കിന് ആസ്തിയും പ്രശസ്തിയുമെല്ലാം ഉള്ള സൂപ്പർ സ്റ്റാർ. ഭാര്യയും മക്കളുമെല്ലാമൊത്ത് സന്തോഷ ജീവിതം നയിക്കുന്ന ഷാരൂഖ് തന്റെ ജീവിതത്തിൽ എല്ലാം ലഭിച്ചിട്ടും നീറി ജീവിക്കുന്നത് തന്റെ സഹോദരിയെ ഓർത്താണ്. താരത്തിന്റെ ജീവിതത്തിലെ അധികമാർക്കും അറിയാത്ത ആ സ്വകാര്യ ദുഃഖം ചേച്ചി ഷെഹനാസ് ലാലാരുഖ് ആണ്. വളരെ സാധാരണ കുടുംബത്തിലാണ് ഷാരൂഖ് ജനിച്ചത്. അദ്ദേഹം സിനിമയിലെത്തും മുമ്പേ അച്ഛനും അമ്മയും മരണപ്പെട്ടിരുന്നു. സഹോദരി ഷെഹനാസ് മാത്രമായിരുന്നു ഷാറൂഖിന് കൂട്ടായി ഉണ്ടായിരുന്നത്. പക്ഷേ പൊതുവേദികളിലൊന്നും ഷെഹനാസിനെ കാണാറില്ല. കരഞ്ഞും നിലവിളിച്ചും മരുന്നുകൾക്കൊന്നും ആശ്വാസം കൊടുക്കാൻ കഴിയാത്ത നിലയിലാണ് ഇപ്പോഴും ഷെഹനാസ്. സഹോദരിയിലുണ്ടായ മാറ്റത്തെക്കുറിച്ച് ഒരിക്കൽ ഷാറൂഖ് ഖാൻ പറഞ്ഞിരുന്നു. അച്ഛൻ മരിച്ചപ്പോൾ അവൾ കരഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. കുറച്ചുനേരം നോക്കി നിന്ന ശേഷം ബോധം കെട്ടുവീണു. വീഴ്ചയിൽ തല നിലത്തു വന്നിടിച്ചു. രണ്ടു വർഷത്തോളം അവൾ കരഞ്ഞതേയില്ല, സംസാരിച്ചതുമില്ല. ശൂന്യതയിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. അവളുടെ ലോകം തന്നെ മാറിപ്പോയി എന്നാണ് ഷാറൂഖ് പറഞ്ഞത്. അച്ഛന്റെ മരണത്തിന്റെ ആഘാതത്തിൽ നിന്നും അവൾ മുക്തയായിട്ടില്ലായിരുന്നു. തീർത്തും അപ്രതീക്ഷിതമായിരുന്നത്. പിന്നാലെ പത്തു വർഷം കഴിഞ്ഞ് അമ്മയും പോയതോടെ അവൾക്ക് താങ്ങാനായില്ല. വളരെ മോശം അവസ്ഥയിലൂടെയാണ് അക്കാലത്ത് ഷാറൂഖിന്റെ സഹോദരി കടന്നുപോയിരുന്നത്. ഒരിക്കൽ മരണത്തിന്റെ വക്കോളം എത്തിയിരുന്നു. ദിൽവാലെ ദുൽഹനിയ ലേ ജായങ്കെ ചിത്രീകരണത്തിനിടെ അവളെ വീണ്ടും ആശുപത്രിയിലാക്കേണ്ടി വന്നു. അവർ പറഞ്ഞത് അവൾ രക്ഷപ്പെടില്ലെന്നായിരുന്നു. ഞാൻ അവളെ സ്വിറ്റ്സർലൻഡിലേക്ക് കൊണ്ടുപോയി. തുഛേ ദേഖാ തോയെ എന്ന പാട്ടിന്റെ ചിത്രീകരണം നടക്കുകയായിരുന്നു അപ്പോൾ. തന്റെ അച്ഛന്റെയും അമ്മയുടെയും മരണങ്ങൾ ഷെഹനാസിനെ കടുത്ത വിഷാദ രോഗിയാക്കി മാറ്റുകയായിരുന്നു. ഷാറൂഖിന്റെ കോടികളുടെ പണത്തിനും ഷെഹനാസിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചില്ല എന്നതാണ് സത്യം. തന്റെ സഹോദരിക്ക് നല്ല വിദ്യാഭ്യാസമുണ്ടെന്നും ബുദ്ധിമതിയാണെന്നും എന്നാൽ തന്റെ മാതാപിതാക്കളെ നഷ്ടമായെന്ന യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാൻ സാധിച്ചില്ലെന്നുമാണ് ഷാറൂഖ് പറഞ്ഞത്. അച്ഛന്റെയും അമ്മയുടെയും മരണത്തിന്റെ വേദനയിൽ നിന്നും താൻ ആശ്വാസം കണ്ടെത്തിയത് അഭിനയത്തിലൂടെയായിരുന്നു. സഹോദരിയെപ്പോലെ ആകാതിരിക്കാനാണ് താൻ അങ്ങനെ ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അവിവാഹിതയായി തുടരുന്ന ചേച്ചിയുടെ എല്ലാ കാര്യങ്ങളും ഷാറൂഖ് ഏറ്റെടുത്തു. തനിക്കും കുടുംബത്തിനുമൊപ്പം താമസിപ്പിക്കുകയാണ് ഇപ്പോഴും. പക്ഷേ മീഡിയ ലൈംലൈറ്റിൽ നിന്നും മാറി ജീവിക്കാനാണ് ഷെഹനാസ് എന്നും ആഗ്രഹിച്ചിട്ടുള്ളത്. അതേസമയം തന്നേക്കാൾ വളരെ നല്ല വ്യക്തിയാണ് സഹോദരിയെന്നും തന്റെ മക്കൾക്ക് തന്നേക്കാളും ഭാര്യയെക്കാളും ഇഷ്ടം ഷെഹനാസിനെയാണെന്നും ഷാറൂഖ് ഖാൻ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി media flix YouTube channel subscribe ചെയ്യൂ.